ഇതാണ് ജന്നത്തുൽ മുഅല്ല. മഹദിയായ ഖദീജ ബീവിയും പതിനായിരക്കണക്കിന് സ്വഹാബാക്കളും അതുപോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗത്തുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ കിടക്കുന്ന പ്രധാന മക്ബറയാണ് ജന്നത്തുൽ മുഅല്ല. ഈ ഖബർസ്ഥാനിൽ നിന്നാണ് നാളെ മഹ്ശറയിൽ ആദ്യമായി വിചാരണയ്ക്ക് വിളിക്കപ്പെടുന്നത്. ഫസ്റ്റ് വിളിക്കുന്നത് ജന്നത്തുൽ മുഅല്ലയിൽ നിന്നാണ്. മഹദിയായ ഖദീജ ബീവി കിടക്കുന്ന ഈ ഖബർസ്ഥാൻ, ഈ ഖബർസ്ഥാനിൽ കിടക്കുന്ന ആളുകളെയാണ് ആദ്യമായി വിചാരണയ്ക്ക് വിളിക്കപ്പെടുക. മഹദിയായ ഖദീജ ഉമ്മ മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എല്ലാമാണ്. വിശുദ്ധ ദീന് വളർത്താൻ, പ്രചരിപ്പിക്കാൻ താങ്ങും തണലുമായത് 110% മഹദിയായ ഖദീജ ഉമ്മയാണ്. ഖദീജ ഉമ്മയുടെ ആ ഒരു താങ്ങാണ് ദീന് ഈ ലോകത്ത് ഇത്രയും വളരാൻ കാരണം. ആ മഹദിയുടെ ചാരത്തേക്കുള്ള യാത്രയിലാണ് ഒട്ടനവധി രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന് ഇവിടെ ഉംറക്കും ഹജ്ജിനും വന്ന് ഉമ്മയുടെ ചാരത്ത് മദതിന് വേണ്ടി വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉമ്മയുടെ ബറക്കത്തും ഇവിടെ കിടക്കുന്ന സ്വഹാബത്തുൽ കിറാമിൻ്റെ മദതും നമുക്ക് ശുഹദാക്കൾ ധാരാളം ആളുകളുണ്ട്, ഇവരൊക്കെ ബറക്കത്തും റഹ്മത്തും അള്ളാഹു നമുക്ക് നൽകട്ടെ. മരിച്ചുപോയ എല്ലാവർക്കും അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മുഹ്യിസ്സുന്ന സാന്ത്വന സേവന ജീവകാരുണ്യ ദഅവാ പ്രവർത്തനങ്ങൾക്കൊക്കെ സഹായിക്കുന്ന ധാരാളം സാധുക്കളുണ്ട്. എല്ലാ പദ്ധതികൾക്കും എന്തു ചോദിച്ചാലും മടികൂടാതെ തരുന്നവർ, എല്ലാവർക്കും അർഹമായ പ്രതിഫലം ഈ മഹല്ലയിൽ കിടക്കുന്ന എല്ലാവരുടെയും ബറക്കത്ത് കൊണ്ട് നൽകട്ടെ. ധാരാളം സമ്പത്തും സൗകര്യങ്ങളും അള്ളാഹു ഏറ്റി ഏറ്റി നൽകട്ടെ. നമ്മുടെ വന്ദ്യരായ പൊന്മള ഉസ്താദ് അടക്കം പാണക്കാട് ഹൈദരാലി തങ്ങൾ, ജിഫ്രി തങ്ങൾ, കാന്തപുരം AP ഉസ്താദ്, ബാഫക്കി തങ്ങളടക്കം അഹ്ലുസുന്നയുടെ നേതാക്കൾക്ക് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ്സും അതുപോലെ നമ്മുടെ എല്ലാവർക്കും നമ്മെ ദീനിൻ്റെ ഹാദിമികൾക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ജന്നത്തിൽ മുഅല്ല വരാനും ഈ മക്കത്തുൽ മുക്കറമയിൽ വന്ന് ഹജ്ജ് ഉംറ ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. വരുന്ന റമളാൻ്റെ മുന്നോടിയായി യതീമായ മക്കൾക്ക് കിറ്റ് കൊടുക്കുന്നുണ്ട്. പറ്റിയാൽ ഒരു കിറ്റിന് 1500 റമളാൻ്റെ മുമ്പ് തന്നെ അവർക്ക് കൊടുത്താൽ അവർ കടകളിൽ നിന്ന് കടം വാങ്ങാതെ അത്തായ നോമ്പ് വെക്കാനൊക്കെ സൗകര്യമാകും. സഹകരിക്കുക, ഉസ്താദുമായി കോണ്ടാക്ട് ചെയ്യുക. നൂറുകണക്കിന് കുട്ടികൾക്ക് കൊടുക്കേണ്ടതുണ്ട്. പെരുന്നാൾ വസ്ത്രം പെരുന്നാളിന് കൊടുക്കേണ്ടതുണ്ട്. യതീമകളുടെ അത്താണിയായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു എല്ലാവർക്കും റഹ്മത്തും ബർക്കത്തും റാഹത്തും പ്രദാനം ചെയ്യട്ടെ. എല്ലാ പദ്ധതികളും വിജയിക്കാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് മഹദിയുടെ ചാരത്തേക്കുള്ള യാത്രയാണ് ഇൻഷാ അല്ലാഹ്.
ഇതാണ് ഉമ്മയുടെ ഖബർ, ഖദീജ ഉമ്മയുടെ ഖബറാണ് കാണുന്നത്. ആ കെട്ടിന്റെ ഉള്ളിൽ. അല്ലാഹു സലാം അലൈക യാ ഉമ്മൽ മുഅ്മിനീൻ ഖദീജത്തുൽ കുബ്റാ റളിയല്ലാഹു അൻഹ. അല്ലാഹു മഹദിയുടെ മദദ് നമുക്ക് നൽകുമാറാവട്ടെ.